നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നവവധുവായി ഒരുങ്ങാൻ ഒരു ദിവസം മാത്രം ബാക്കി. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ആ അപകടമെത്തി ജീവൻ കവർന്നത്. വീട്ടുമുറ്റത്ത് വിവാഹവേഷത്തിൽ നിത്യനിദ്രയിലേക്ക് യാത്രയാകുന്ന പ്രിയപ്പെട്ടവളുടെ മുഖം അത് കണ്ടു നിൽക്കാനാകാതെ ഒരു നാട് മുഴുവൻ, ഉറ്റവരും ഉടയവരും എന്തിനെ പ്രതിശ്രുത വരം പോലും അത് ആ ഒരു ഭീകരമായ കാഴ്ചയ്ക്ക് മുന്നിൽ നിൽക്കുന്ന വളരെ വേദനാജനകമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഒട്ടേറെ സ്വപ്നങ്ങളുമായി, ഒട്ടേറെ ആഗ്രഹങ്ങളുമായി ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ. ആ ഒരു സ്വപ്നം, ആ ഒരു പുതു പെണ്ണിന്റെ ഒരു ആഗ്രഹം ഒക്കെ ആ ദിവസങ്ങൾ ഒരു സന്തോഷത്തിലായിരുന്നു ആ പെൺകുട്ടി. പക്ഷേ അപകടം വില്ലനായി എത്തി ജീവൻ കവർന്നത് വളരെ പെട്ടെന്നായിരുന്നു. പുതുജീവിതത്തിലേക്ക് നടന്നെടുക്കവേ അപകടം അഞ്ജനയുടെ ജീവൻ കവർന്നു. നാടും ബന്ധുക്കളും അടക്കമുള്ളവർക്ക് താങ്ങാനാകാത്ത കാഴ്ചയായിരുന്നു അത്. അഞ്ചു വർഷം മുൻപായിരുന്നു അഞ്ജനയുടെ അച്ഛൻ എസ് പി മോഹനൻ മരിച്ചത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അരുമത്തുമഠം ബ്രാഞ്ചിലെ ജീവനക്കാരിയായ അമ്മ അജിതയായിരുന്നു പിന്നെ അഞ്ജനയുടെ ഏക ആശ്രയം. അമ്മയ്ക്ക് തുണയാകാനും സ്വന്തം ജീവിതം ഉയർത്തിക്കൊണ്ടുവരാനും നന്നായി കഷ്ടപ്പെട്ട് ആ പെൺകുട്ടി പഠിച്ചു, പരീക്ഷ എഴുതി, ജോലി എന്ന സ്വപ്നവും യാഥാർത്ഥ്യമായി. പക്ഷേ സ്വപ്നം യാഥാർത്ഥ്യമായിട്ടും മാസങ്ങളായതേ ഉള്ളൂ. അതിനു മുന്നെയാണ് മരണം കവർന്നെടുത്തിരിക്കുന്നത്. ഒരു വർഷം മുൻപായിരുന്നു വിവാഹം ഉറപ്പിച്ചത്. ജോലി കിട്ടിയ ശേഷമേ വിവാഹം കഴിക്കൂ എന്ന നിലപാട് അഞ്ജന സ്വീകരിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തെ തുടർന്നായിരുന്നു സഹകരണ ബാങ്കിൽ ജോലി കിട്ടിയത്. മൈനാഗപ്പള്ളി വില്ലേജിലെ ജീവനക്കാരനായ കല്ലേലി ഭാഗം സ്വദേശി അഖിലായിരുന്നു അഞ്ജനയുടെ പ്രതിശ്രുത വരൻ. ഒക്ടോബർ പത്തൊമ്പതിനായിരുന്നു വിവാഹ നിശ്ചയം. ഇരു വീടുകളിലും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. അതിനിടയിലാണ് കാലനായി അപകടമെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹ വസ്ത്രം വാങ്ങിയത്. വിവാഹ വസ്ത്രം അടക്കം വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവസാനമായിട്ട് ആ പെൺകുട്ടിയുടെ ദേഹത്ത് ഈ വിവാഹ വസ്ത്രം അണിയിച്ചു. ചുറ്റുമുള്ളവർക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. കരിന്തോട്ടുവ സർവീസ് സഹകരണ ബാങ്കിൽ പൊതുദർശനത്തിന് മൃതദേഹം വെച്ചു. അതിനുശേഷം രാത്രിയോടെയാണ് മൃതദേഹം തൊടിയൂരിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രാവിലെ മുതൽ അഞ്ജനയുടെ വീട്ടിൽ ആളുകൾ എത്തിയിരുന്നു. നൂറുകണക്കിന് ആളുകളായിരുന്നു അവസാനമായി ഒരു നോക്ക് കാണാൻ വീട്ടിലെത്തിയത്. ഭാവി വധു അഞ്ജനയുടെ വിയോഗ വാർത്തയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് അഖിൽ. ആശുപത്രി വളപ്പിൽ ദുഃഖം കടിച്ചമർത്തിയാണ് അഖിൽ നിന്നത്. ആശ്വസിപ്പിക്കാനെത്തിയ സുഹൃത്തുക്കളുടെ മുന്നിൽ ദുഃഖം അണപൊട്ടി ഒഴുകുകയായിരുന്നു. റവന്യൂ വകുപ്പിലാണ് അഖിലിന് ജോലി. പുതിയ ജോലി എന്ന യാ സ്വപ്ന യാഥാർത്ഥ്യമായിട്ട് ദിവസങ്ങളാകുന്നതേയുള്ളൂ. ജോലിക്ക് കയറിയത് മുതൽ ബാങ്കിൽ എത്തിയാലുടൻ അഞ്ജന അഖിലിനെയാണ് ആദ്യം വിളിക്കുക. തിങ്കളാഴ്ച രാവിലെ ആ വിളി എത്താതിരുന്നതിൽ ആശങ്ക മനസ്സിൽ അഖിലിനുണ്ടായിരുന്നു. കല്യാണക്കുറി തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു അഖിൽ. പ്രദേശത്തെ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കവെയാണ് ഈ വിവരം അറിയുന്നത്. അവസാനത്തെ പ്രൂഫ് നോക്കി മഷി പുരളുന്നതിന് ഓക്കെ പറയാൻ പോകുന്നതിനിടയിലാണ് ആ ആ ഒരു അപകടം എത്തുന്നത്, ആ ആ വാർത്ത ആ കുടുംബത്തെ തേടിയെത്തുന്നത്.
അവിടെ നിന്ന് നേരെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോയത്. ചേതനയറ്റ് കിടന്ന ശരീരം കാണാനാകാതെ കരയാൻ മാത്രമേ ചുറ്റുമുള്ളവർക്ക് സാധിച്ചുള്ളൂ. ദുഃഖമടക്കിയാണ് മണിക്കൂറുകൾ തള്ളി നീക്കിയത് ഉറ്റവരും ഉടയവരും. ഒടുവിൽ ആംബുലൻസിൽ മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നാലെ തകർന്ന ഹൃദയവുമായി അഖിലും ഉണ്ടായിരുന്നു. അകത്ത് പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ പുറത്ത് ബന്ധുക്കളും സുഹൃത്തുക്കളും ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് നാലരയോടെയാണ് നടപടികൾ പൂർത്തിയാക്കി വീട്ടിലേക്കുള്ള യാത്രയ്ക്കായി ആംബുലൻസിൽ മൃതദേഹം കയറ്റിയത്. അതിനുശേഷമായിരുന്നു അഖിൽ ആശുപത്രി വിട്ടത്. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായത്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പ്രതിശ്രുത വധു അപകടത്തിൽ ജീവൻ നഷ്ടമായത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ടൗൺ പരിസരത്തെ തോട്ടത്തിൽ ജീവനൊടുക്കുന്ന നിലയിൽ കണ്ടെത്തിയ മീനംകൊല്ലി കനിഷ്ക നിവാസിൽ കനിഷ്ക എന്ന പെൺകുട്ടി, ആ കുട്ടിയുടെ മരണം വളരെയധികം ദുരൂഹത നിറഞ്ഞിരിക്കുകയാണ്. ആത്മഹത്യക്ക് ഈ കുട്ടി നേരത്തെ ശ്രമിച്ചിരുന്നു എന്നതടക്കമുള്ള കണ്ടെത്തൽ പോലീസ് നടത്തിയിരിക്കുകയാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കനിഷ്ക. അടുത്തിടെ പെൺകുട്ടിയെ സ്കൂൾ മാറ്റിയിരുന്നു. കൂട്ടുകാരെ വിട്ടുപിരിയേണ്ടി വന്നതും ഈ പെൺകുട്ടിയെ വിഷമത്തിലേക്ക് നയിച്ചു. മുത്തച്ഛനും മുത്തശ്ശിക്കും പിതാവിനുമൊപ്പമാണ് കനിഷ്ക താമസിക്കുന്നത്. അമ്മ മറ്റൊരു വീട്ടിലാണ് താമസം. ശനിയാഴ്ച മീനംകൊല്ലിയിൽ നടന്ന ഓണാഘോഷ പരിപാടികളിൽ സജീവമായി പങ്കെടുത്തിരുന്ന കുട്ടി, നാട്ടുകാരും വീട്ടുകാരും ഈ കുട്ടി എവിടെയാണ്, കുട്ടിയെ കാണാനില്ല തിരയുകയായിരുന്നു. അതിനിടെയാണ് വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് വ്യക്തമാക്കി. ആന്ധ്രയിൽ നിന്ന് കുടിയേറി മീനംകൊല്ലിയിൽ താമസിക്കുന്ന നിർമ്മാണ തൊഴിലാളികളായ കുമാറിന്റെയും വിമലയുടെ മകളാണ് കനിഷ്ക. പടിഞ്ഞാറത്തറ ഹൈസ്കൂളിലായിരുന്നു പഠനം. നേരത്തെ പുൽപ്പള്ളി സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ഓണ അവധിക്ക് ശേഷം പടിഞ്ഞാറത്തറയിലെ സ്കൂളിൽ കൊണ്ടുവിടാനിരിക്കവെയാണ് കുട്ടിയുടെ മരണം. മരണത്തിന് പിന്നിൽ സംശയങ്ങളുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെ ഗ്രാമത്തിലെ ഓണാഘോഷമായിരുന്നു. ആഘോഷങ്ങളിൽ വിവിധ കലാപരിപാടികളിൽ കനിഷ്ക പങ്കെടുത്തു. പിറ്റേന്ന് ഞായറാഴ്ച വൈകുന്നേരം സമീപത്തെ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടിയെ പിറ്റേന്ന് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തുന്നത്. ഒൻപതാം ക്ലാസ് വരെ പുൽപ്പള്ളി സ്കൂളിൽ പഠിച്ച കുട്ടിയെ ഈ അധ്യയന വർഷാരംഭം മുതൽ പടിഞ്ഞാറത്തറയിലെ ഒരു സ്ഥാപനത്തിൽ നിർത്തി പത്താം ക്ലാസ് പഠനം തുടരുകയാണ്. കുടുംബ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കനിഷ്കയുടെ മാതാപിതാക്കൾ അടുത്ത കാലത്തായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഓണത്തിന് തൊട്ടു മുൻപത്തെ ദിവസമായിരുന്നു കനിഷ്കയെ പിതാവ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പുൽപ്പള്ളി ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ തന്നെ സ്ഥിരമായി പിന്തുടർന്ന് ശല്യം ചെയ്യാറുണ്ടായിരുന്നു എന്നതടക്കമുള്ള പരാതി കനിഷ്ക കൂട്ടുകാരോട് ഉന്നയിച്ചിരുന്നു. ഇതിനാലാണ് മാതാപിതാക്കൾ കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിയത്. കനിഷ്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരാളെ പുൽപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പെൺകുട്ടി എന്താണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്, മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പ്രദേശവാസികൾ ഇതൊരു അസ്വാഭാവിക മരണം എന്ന രീതിയിൽ സംശയമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും എന്ത് സംഭവിച്ചു എന്നറിയാൻ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ആത്മഹത്യകൾ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രായഭേദമന്യെയാണ് ഏവരും ആത്മഹത്യ എന്നത് അവസാന വാക്ക് എന്ന രീതിയിൽ ചിന്തിച്ച് ആത്മഹത്യയിലേക്ക് തിരിയുന്നത്. പല പല പ്രശ്നങ്ങൾ, പല പല പ്രതിസന്ധികൾ, ഇതൊന്നും തരണം ചെയ്യാനാകാതെ വരുമ്പോൾ പലരും ആത്മഹത്യയിലേക്ക് തിരിയുന്ന പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.